ഓച്ചിറക്കളിയിൽ ശ്രദ്ധ നേടി തഴവ മണപ്പള്ളി വടക്ക് ശ്രീദുർഗ കളരി സംഘം. കാളിയമ്മ സേവാ മഠത്തിലെത്തി വാളും പരിചയും ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ പൂജിച്ചു വാങ്ങിയാണ് കളരി സംഘം ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ഇത്തവണ അങ്കം കുറിക്കാൻ ഓച്ചിറ പടനിലത്ത് തഴവ മണപ്പള്ളി വടക്ക് ശ്രീദുർഗ കളരി സംഘവുമുണ്ട്. കളരി സംഘം രാവിലെ തന്നെ കാളിയമ്മ സേവാ മഠത്തിലെത്തി അഭ്യാസങ്ങൾ നടത്തി. സേവാമഠ തിരുമുടി ക്ഷേത്രത്തിൽ വാളും പരിചയും ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ പൂജിച്ച് മഠാധിപതി സുരേഷ് സ്വാമിയുടെ ആശീർവാദവും വാങ്ങിയാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലേക്ക് തിരിച്ചത്.
യാതാൽ ഒരു അനർത്ഥങ്ങളോ ഒരു ഉറുമ്പ് കടിച്ച കാരണങ്ങളോ ഈ സന്തതികൾക്കുണ്ടായേക്കരുത് എന്ന് അമ്മപൊന്നായിരം കതിരിന്റെ കരുണയും കാരണങ്ങളും സർവ്വസന്തതികൾക്കും ഈ പോകുന്ന സന്തതികൾക്കാലെ മുള്ളുകൊള്ളാതെ അങ്ങ് അവിടുന്ന് കാത്തുകൊള്ളണം.
ബാലൻ, മനോജ് എന്നിവരാണ് കളരി ആശാന്മാർ.
ഞങ്ങൾ മണപ്പള്ളി കോട്ടക്കുഴി ശ്രീ ദുർഗാ കളരി സംഘത്തിൽ നിന്നും ഓച്ചിറക്കളിക്ക് വേണ്ടി ഞങ്ങളുടെ അച്ഛനപ്പന്മാരുടെ കാലം മുതലേ പോകുന്നതാണ്. ഇപ്പോഴും ഞങ്ങൾ ഞങ്ങളുടെ ആശാന്മാർ കുറേ പേര് മരിച്ചു പോയെങ്കിലും ഞങ്ങളിപ്പോഴും തുടർന്നുകൊണ്ട് പോകുന്നു. ഇപ്പോൾ നമ്മൾ കാളിയമ്മ സേവാമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ കുട്ടികളെ ചേർത്ത് ഞങ്ങൾ ഇവിടുന്ന് കൂടെ വന്നിട്ടാണ് പോകുന്നത്.
കുട്ടികളുൾപ്പെടെ നാൽപ്പത്തിയൊന്നംഗ സംഘമാണ് ഇക്കുറി ഓച്ചിറ കളിക്ക് എത്തിയത്. News bureau, Thazhava.